Shri V P P Mustafa, ശിവൻകുട്ടിയുടെ ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ് വന്നിരിക്കുന്നത് കെ സുരേന്ദ്രനുള്ള മറുപടിയാണ്. കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ ആർ എസ് എസ് സ്ഥാപകൻ ഹെഡ്ഗേവാറെയും സവർക്കറെയും ഉൾപ്പെടുത്തുമെന്ന ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വ്യാജ പ്രചാരണം മാത്രമാണ്. കേരളത്തിൽ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ബി ജെ പി നേതാവിന് ധാരണയില്ലാത്തതുകൊണ്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചത് സംസ്ഥാനത്തെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാഡമിക് നിലവാരം ഉയർത്താനുമുള്ള ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ കേരളത്തിന്റെ സിലബസ് കേന്ദ്ര സർക്കാരിൽ അടിയറ വെക്കാനല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഫണ്ട് തരിക പി എം ശ്രീയിൽ ഒപ്പുവെക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനാണ് എന്ന രൂപത്തിൽ തന്നെയാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിന് മാത്രമായി ഒരു പ്രത്യേക തരം ഫണ്ട് മാത്രം തരിക, സിലബസിൽ തൊടാതിരിക്കുക, അങ്ങനെ അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സാധിക്കുമോ?
ഈ ദേശീയ വിദ്യാഭ്യാസ നയം ട്വന്റി ട്വന്റി സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് മാത്രമുള്ളതല്ലല്ലോ. നമ്മുടെ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ രാജ്യത്തെ വിദ്യാഭ്യാസ സംവിധാനത്തെ ആകെ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അല്ലാതെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമുള്ളതല്ല N P N E P. College വിദ്യാഭ്യാസം ഉൾപ്പെടെ എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള യു ജി സിയുടെ പുതിയ റെഗുലേഷന്റെ ഡ്രാഫ്റ്റ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താ കാര്യം? ഈ പി എം ശ്രീ പോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് P M Usha. P M Usha നേരത്തെ തന്നെ കേരളത്തിൽ നടപ്പിലാക്കി. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, അതും സി പി എമ്മിന്റെ മന്ത്രിയാണല്ലോ, അവര് അതിലൊപ്പിട്ടു. അതിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് ലഭിച്ചു. കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് പി എം ഉഷയുടെ ഭാഗമായി കേരളത്തിന് ലഭിച്ചത്. എന്താ നമ്മൾ നടപ്പിലാക്കിയത്? പി എം ഉഷ നടപ്പിലാക്കുമ്പോഴുള്ള എൻ ഇ പിയുടെ ഭാഗമായ നിർദ്ദേശമായിരുന്നു മൂന്ന് വർഷമുണ്ടായിരുന്ന ഡിഗ്രി കോഴ്സ് നാല് വർഷമാക്കിയത്. അതില് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എന്താ പറയുന്നത്? ഒന്നാം വർഷം കഴിഞ്ഞു പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. രണ്ടാം വർഷം കഴിഞ്ഞു പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കൊടുക്കും. മൂന്ന് വർഷം കഴിഞ്ഞു പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കും. നാലാം വർഷം കഴിഞ്ഞാൽ ഓണേഴ്സ്. ഇതാണ് എൻ ഇ പിയിലുള്ളത്. പി എം ഉഷ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കിയപ്പോൾ ആ നയമുണ്ടോ? ഒന്നാം വർഷം കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല, രണ്ടാം വർഷം കഴിഞ്ഞാൽ ഡിപ്ലോമ ഇല്ല, മൂന്ന് വർഷം കഴിഞ്ഞാൽ ഡിഗ്രി, നാല് വർഷം കഴിഞ്ഞാൽ ഓണേഴ്സ്.
അപ്പൊ നിങ്ങളിത് നിങ്ങൾ വെറുതെ ആയിരുന്നു ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഇതുവരെ എതിർത്തിരുന്നത് അല്ലേ?
ഇതല്ലേ കേരളത്തിൽ നമ്മൾ നടപ്പിലാക്കിയത്? അതിന്റെ ഭാഗമായിട്ട് നാല് വർഷ കോഴ്സിന്റെ ഒരൊറ്റ മിനിറ്റ് സ്മൃതി, ജസ്റ്റിസ്, ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഫോർ ഇയർ കോഴ്സിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും സിലബസ് പരിഷ്കരണം നടന്നു. എവിടെയെങ്കിലും ഗാന്ധി വധം ചേർക്കാതിരുന്നോ? എവിടെയെങ്കിലും സവർക്കറെ കുറിച്ചുള്ള പാഠം വന്നോ? എവിടെയെങ്കിലും ഹെഡ്ഗെ ഹെഡ്ഗേവാറെ കുറിച്ചുള്ള പാഠം വന്നോ? എവിടെയെങ്കിലും ഡാർവിന്റെ സിദ്ധാന്തം ഒഴിവാക്കിയോ? എവിടെയെങ്കിലും കെമിസ്ട്രിയിലെ പീരിയോഡിക്കൽ ടേബിൾ ഒഴിവാക്കിയോ? ഇതൊക്കെ ഒഴിവാക്കുമെന്നല്ല. മിഡീവൽ ഹിസ്റ്ററി, മുഗൾ ചക്രവർത്തിമാരുടെ ഭരണകാലം ഒഴിവാക്കിയോ? ഇല്ലല്ലോ. എന്ന് മാത്രമല്ല, സ്കൂളിൽ തന്നെ നമ്മൾ ചെയ്തത് എന്താ? കേന്ദ്രം ഇതെല്ലാം ഒഴിവാക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകം പാഠം അടിച്ചിറക്കിയില്ലേ? ഓൾറെഡി അതിന്റെ പല വിഭാഗങ്ങളും നമ്മുടെ പല ക്ലാസ്സുകളിലായിട്ട് സ്കൂളുകളിലുണ്ട്. അതിനു പുറമെ ഗാന്ധി വധത്തെക്കുറിച്ചും മുഗൾ ഭരണകാലത്തെക്കുറിച്ചും ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുമെല്ലാം പ്രത്യേക പാഠങ്ങൾ ഇതേ ശിവൻകുട്ടി ഇതേ ശിവൻകുട്ടി തയ്യാറാക്കി പ്രത്യേകം പാഠങ്ങൾ നമ്മൾ കൊടുത്തില്ലേ?
ശരി, അപ്പോൾ വേറെ പാ വേറെ ടെക്സ്റ്റ് ബുക്ക് തയ്യാറാക്കി അത് പഠിപ്പിക്കുന്നു.
അതൊക്കെ അപ്പൊ അത് സാധ്യമാകും.
പക്ഷേ പക്ഷേ ഇനി ഈ പറയുന്ന കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ആർ എസ് എസ് നേതാക്കളുടെ ചരിത്രം, അവരുടെ ചരിത്രം കൂടി പഠിക്കട്ടെ എന്ന് പറഞ്ഞ സവർക്കർ അടക്കമുള്ളവരുടെ ഒരു എഴുതി ചേർത്ത പുതിയ ചരിത്രം, അവരെ വീരന്മാരാക്കിയുള്ള ചരിത്രം എഴുതി വെച്ച ടെക്സ്റ്റ് ബുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഇതിൽ കൂട്ടിച്ചേർക്കലും പുതിയ കാര്യങ്ങൾ ചേർക്ക് പഠിപ്പിക്കലുമാണല്ലോ. അത് അങ്ങനെ അങ്ങനെ വരുന്ന ടെക്സ്റ്റ് ബുക്ക് വേണ്ടെന്ന് വെക്കാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുമോ? അത് തൊടില്ല എന്ന് തീരുമാനിക്കാൻ പറ്റുമോ?
സാധിച്ചതിന്റെ സാധിച്ചതിന്റെ അനുഭവമല്ലേ ഇപ്പൊ നമ്മൾ ഫോർ ഇയർ ഡിഗ്രി കോഴ്സുകളിൽ കേരളത്തിൽ നടപ്പിലാക്കിയത്?
അല്ലല്ല, ഒഴിവാക്കിയ ഒഴിവാക്കിയ കാര്യങ്ങൾ ഒഴിവാക്കിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളതും അതിൽ ചേർത്ത് വരുന്നതും വ്യത്യാസമുണ്ടല്ലോ doctor V P P Mustafa.
നടപ്പിലാക്കിയല്ലോ കേരളത്തിൽ. കഴിഞ്ഞ വർഷം മുതൽ കേരളത്തിലെ കോളേജുകളിൽ ചേർത്തിട്ടാണല്ലോ വന്നത്.
അപ്പൊ നിങ്ങൾക്ക് ദേശീയ വിദ്യാഭ്യാസ നയത്തോട് എതിർപ്പില്ല.
സ്മൃതി, കോളേജുകളിൽ കോളേജുകളിൽ ചേർത്തിട്ട് തന്നെയാണ് വന്നത്.
ഡോക്ടർ വി പി പി Mustafa മനസ്സിലാക്കേണ്ടത്, ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിച്ചു, അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വന്നു.
പക്ഷെ
നിങ്ങളിപ്പോൾ ഈ ഭരണത്തിന്റെ അവസാന മാസമായപ്പോഴേക്കും നിങ്ങൾക്ക് ബോധമുദിച്ചു എന്നല്ല മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പി എം ശ്രീയിൽ നിങ്ങൾ അത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് പി എം ശ്രീയിൽ ഒപ്പുവെക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെ ബാധിക്കുന്നില്ല, ദേശീയ വിദ്യാഭ്യാസ നയം ഇതിൽ വരില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ കുഴപ്പമില്ല, അതിൽ ഞങ്ങൾ അരിച്ചേ എടുക്കുകയുള്ളൂ എന്ന്. ഇപ്പോൾ എന്താണ് വിശ്വസിക്കുന്നത്? നിങ്ങൾ സമയാസമയങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ മാറ്റുകയാണ്.
കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങളെ പോലുള്ളവർക്ക് ശേഷിയില്ലെങ്കിൽ അതിനോട് നല്ല നമസ്കാരം പറയാനേ പറ്റുള്ളൂ.
ഓ ശരി, അപ്പോൾ നിങ്ങൾ പഠിച്ചു, നിങ്ങൾ പഠിച്ചതിന്റെ
എവിടെ നിന്നെങ്കിലും കിട്ടുന്ന നൈമിഷികമായ കാര്യങ്ങൾ
അല്ല അല്ല
അടിസ്ഥാനത്തിൽ പറയുന്ന
വെച്ചിട്ട്
മുസ്തഫ മുസ്തഫ ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം,
കാര്യങ്ങളാണ്. വളരെ നന്നായി, വളരെ നന്നായി, വളരെ നന്നായി. നിങ്ങൾ പി എം ശ്രീയും എൻ ഇ പിയും നന്നായി പഠിക്കുമ്പോൾ എൻ ഇ പി ഇവിടുത്തെ വിദ്യാഭ്യാസം, ഇവിടുത്തെ കരിക്കുലത്തെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ള ബോധ്യമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്.
ഒരൊറ്റ ചോദ്യം.
വളരെ നന്നായി. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് പറയാനുള്ളത് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ? അങ്ങ് പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ ഒരു ചോദ്യമുണ്ട്.
പൂർത്തീകരിക്കാൻ അനുവദിക്കുമോ?
ആ അങ്ങയുടെ കയ്യിൽ
പൂർത്തീകരിക്കാൻ അനുവദിക്കുമോ?
വരാം വരാം, ഇത് ചേർത്ത് വയ്ക്കാനുള്ളത് അങ്ങേക്ക് മറുപടി നൽകാം.
ആറാമത്തെ നിങ്ങളുടെ എം എം ഒ യുവിൻ്റെ ഞാനൊരു ചോദ്യം, ഒരു ചോദ്യം മുസ്തഫ, ഒരു ചോദ്യം, ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. എം ഒ യു നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മുസ്തഫ ഒരു കാര്യം ചെയ്യണം. അതിൻ്റെ ആറാമത്തെ പേജിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. The state government shall abide by the directives issued by the Department of School Education and Literacy, Government of India from time to time in respect of the scheme എന്ന് പറഞ്ഞാൽ ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്കൂൾ എഡ്യൂക്കേഷൻ ലിറ്ററസിയാണ് എൻ സി ആർ ടിയുടെയും സി ബി എസ് സിയുടെയും ഒക്കെ സിലബസ് കരിക്കുലം ഫിക്സ് ചെയ്യുന്നത്. അവർ തരുന്ന ഡയറക്ഷൻ നിങ്ങൾ പാലിച്ചു കൊള്ളാം, ഷാൽ കംപ്ലൈ വിത്ത് ആണ്, പാലിച്ചു കൊള്ളാമെന്ന് നിങ്ങൾ എഗ്രിമെന്റ് എഴുതി മിനിഞ്ഞാന്ന് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ആ എഗ്രിമെന്റ് ഒപ്പിട്ട് കൊടുത്തിട്ട് ഇത് വയലേറ്റ് ചെയ്താൽ നിങ്ങളുടെ സ്കീമിൽ നിന്ന് നിങ്ങൾക്കെല്ലാം കട്ട് ചെയ്യാവുന്ന താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒപ്പിട്ട് കൊടുക്കുന്നതിന് മുമ്പുള്ള കഥ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ സറണ്ടർ ചെയ്തു എന്നാണ് അതിനർത്ഥം. ഇതിന്റെ മറുപടി ഒന്ന് പറയൂ മുസ്തഫ, മറുപടി പറയുന്ന കൂട്ടത്തിൽ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
National Education Policy twenty twenty, അതിന്റെ അതിന്റെ പാര നാല് പോയിന്റ് മൂന്ന് രണ്ട്, National Education Policy twenty twenty para നാല് പോയിന്റ് മൂന്ന് രണ്ട്, State will prepare their own curricula, state will prepare their own curricula. അതും കൂടി ഒന്ന് വായിക്കൂ. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾക്ക് ഈ PM-USHA പദ്ധതി അതും ഒപ്പിട്ട് കൊടുത്തതാ, കേന്ദ്രത്തിൽ നിന്ന് പൈസ വാങ്ങിച്ചതാ. ഇതേപോലെ എം ഒ യു ഒപ്പിട്ട് കൊടുത്തതാണ്, അതിലും വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിന് നമ്മുടേതായ രീതിയിൽ നാല് വർഷ ഡിഗ്രി കോഴ്സും അതിന്റെ സിലബസും കരിക്കുലവും തയ്യാറാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കേന്ദ്രത്തിന്റെ ഒരു വിദ്വേഷ നയവും അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ഇച്ഛാശക്തി, അവിടെയാണ് ആർജവം. കേന്ദ്രത്തിന്റെ എൻ ഇ പി ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് അത് സാധിച്ചത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുഴുവൻ പഠിക്കണമെന്ന്. എന്താ തമിഴ്നാടിന്റെ കേസിൽ സുപ്രീം കോടതി വിധിച്ചത്? നിർബന്ധിക്കാൻ വേണ്ടി കഴിയില്ല, N E P twenty twenty നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ട് പൊതു താല്പര്യ ഹർജി സുപ്രീം കോടതിയിൽ വന്നു. ആ കോടതി വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞു, സ്മൃതി, എൻ ഇ പി നടപ്പിലാക്കണമെന്ന് ഒരു സ്റ്റേറ്റിനെയും നിർബന്ധിക്കാൻ വേണ്ടി കഴിയില്ല. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിന് സാധിച്ചിട്ടുള്ളത്. അതിന്റെ അർത്ഥം എൻ ഇ പിക്ക് കുഴപ്പമില്ല എന്നല്ല, എൻ ഇ പിയിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ അജണ്ട ഇല്ല എന്നുള്ളതല്ല.
എന്നിട്ട് നിങ്ങളെന്താ പോകാഞ്ഞത്? അത് കിട്ടിയനല്ലോ, പിന്നെന്തിനാ പോകാഞ്ഞത്?
ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനെതിരായ, ഒറ്റ മിനിറ്റ് പ്ലീസ് പ്ലീസ് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതിനെതിരായിട്ടുള്ള അതിശക്തമായ രാഷ്ട്രീയ വിമർശനവും പ്രതിഷേധവും തുടരും. എന്നാൽ സുപ്രീം കോടതി തന്നിട്ടുള്ള സാധ്യതയും എൻ ഇ പിയിലെ ഈ പറഞ്ഞ കരിക്കുലം തയ്യാറാക്കുന്നതിൽ സ്റ്റേറ്റുകൾക്കുള്ള സാധ്യതയും ഉപയോഗപ്പെടുത്തി ഇടപെടാൻ സാധിക്കും. നമ്മൾ എൻ ഇ പിയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിമർശനം എന്താ? ഒന്ന്, വർഗീയവൽക്കരിക്കുന്നു. രണ്ട്, കേന്ദ്രീകരണം. മൂന്ന്, അധികാരങ്ങൾ കവരുന്നു. ഇത് പിന്നെ ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. അവിടെ സംസ്ഥാനത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് നേരത്തെ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിച്ചല്ലോ ബി ജെ പി പ്രതിനിധി. ആ ഇരട്ടച്ചങ്കന്റെ ഭരണത്തിൽ ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നമ്മൾ കാണിച്ചു തന്നു PM-USHA എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും. അതേ മാതൃകയിൽ പി എം ശ്രീയും നടപ്പിലാക്കാൻ കഴിയും. അതാണ് ഞങ്ങളുടെ ഉറപ്പ്, അതാണ് ഞങ്ങളുടെ ധൈര്യം. അന്നേരം സി പി എമ്മും സി പി ഐയും വേറെ വേറെയാണ്. അവരെന്തോ വലിയ ഐഡിയോളജിക്കൽ ഷിഫ്റ്റ്. നിങ്ങൾ നോക്ക്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് സി പി എമ്മും സി പി ഐയും വെവ്വേറെ അല്ലല്ലോ, ഒറ്റ പാർട്ടിയല്ലേ?
അങ്ങനെ നെഞ്ചു വിരിച്ചെടുത്ത തീരുമാനം എന്താണ് സി പി I അറിയാതെ പോയത്?
ഒറ്റ മിനിറ്റ് ഞാൻ തീർക്കട്ടെ.
അങ്ങനെ നെഞ്ചു വിരിച്ചെടുത്ത തീരുമാനം എങ്ങനെയാണ് സി പി I അറിയാതെ പോയത്?
അല്ലല്ല അല്ലല്ല അങ്ങനെ പോല സ്മൃതി, സംസാരിക്കാൻ വിശദീകരിക്കാൻ സമയം തരണം.
മുസ്തഫ മുസ്തഫ നിങ്ങൾ എഗ്രിമെന്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്, തമിഴ്നാട് എഗ്രിമെന്റിലല്ല. അവർക്ക് ഡീവിയേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളിത് ഫോളോ ചെയ്യേണ്ടി വരില്ലേ?
നമ്മള് ഞാൻ ഞാനിവിടെ ഞാനിവിടെ PM-USHA ഞാനിവിടെ PM-USHA നടപ്പിലാക്കിയ
സ്മൃതി അവസരം തരുമോ?
തരാം തരാം, ഇടവേളയ്ക്ക് ശേഷം തരാം.
കാര്യവും സുപ്രീം കോടതി അങ്ങൊരു വക്കീലും കൂടിയല്ലേ. N E P N E P twenty twenty നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചല്ല ഇങ്ങനെ ഇടപെടല്ലേ. നിങ്ങൾ ആരും സംസാരിക്കുമ്പോൾ ഞാനൊരു സിംഗിൾ ചോദ്യം പോലും ചോദിച്ചിട്ടില്ലല്ലോ. ചോദിക്കാൻ ഇടപെടാനില്ലാത്തതുകൊണ്ടല്ലോ. ഇതെന്തൊരു രീതിയാണ്? അപ്പൊ ഒന്ന് എനിക്ക് പറയാനുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. ആ ഫ്ലോ ഫ്ലോ തടസ്സപ്പെടുത്തിയിട്ട് നിങ്ങൾ ഈ ഒരുമാതിരി ജനാധിപത്യ വിരുദ്ധമായിട്ട് പെരുമാറരുത്. ഒരു ജനാധിപത്യ മര്യാദ എല്ലാവരും കാണിക്കൂ. അപ്പോ കാരണം നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഏറ്റവും കാം സൈലന്റ് അല്ലേ ഇരുന്നത്? എന്തെല്ലാം നിങ്ങൾ പറഞ്ഞിരുന്നു? ചോദ്യങ്ങളില്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പൊ കാര്യം എന്താ? നമ്മുടെ മുന്നിൽ കൃത്യമായിട്ടുണ്ട്, ഒരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റുമില്ല. അമ്പത്തിയേഴിൽ സി അച്യുതമേനോനും എം എൻ ഗോവിന്ദൻ നായരും ഇ എം എസും എ കെ ജിയും എല്ലാം ഒരുമിച്ച അന്ന് ബിർളയെ കൊണ്ടുവന്നിട്ടില്ലേ കേരളത്തിൽ? ആരാ ബിർളയെ കൊണ്ടുവന്ന് ഗ്വാളിയോർ റയോൺസ് സ്ഥാപിച്ചത്? ഈ പറയുന്ന ഏറ്റവും മഹാരഥന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഗവൺമെന്റ് അല്ലേ? അവരെല്ലാം ചെയ്തിട്ടില്ലേ? ബിർള ഏറ്റവും വലിയ കുത്തകയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കുന്നയാളല്ലേ? എന്നിട്ടും ഈ കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ലേ? അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താ? അന്ന് ഇ എം എസ് പറഞ്ഞ വാചകമുണ്ട്. അമ്പത്തേഴിൽ ഏപ്രിൽ അഞ്ചിന് സത്യപ്രതിജ്ഞ ചെയ്ത് അന്ന് ഓൾ ഇന്ത്യ റേഡിയോക്ക് കൊടുത്ത മെസ്സേജിൽ ഇ എം എസ് പറഞ്ഞ വാചകമുണ്ട്.
അതും ഇതുമായിട്ടൊക്കെ തുലനം ചെയ്യല്ലേ.
അത് കേൾക്കണം, അത് മനസ്സിലാക്കണം, ചരിത്രപരമായിട്ട് വർത്താനം പറയണം.
ശരി, അപ്പൊ ബിർളയെ കൊണ്ടുവന്നതുപോലെയാണോ?
അന്നന്ന് ഉള്ള വിഷയം മാത്രം എടുത്തിട്ട് ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് എന്ന് പറയില്ല.
അല്ല, എന്താ എന്താണ് അങ്ങ് പറഞ്ഞു വരുന്നത്?
അന്ന് പറഞ്ഞ കാര്യം എന്താ?
അങ്ങ് പറഞ്ഞു വരുന്നത് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു കാല കാലത്തിനനുസരിച്ച് എന്ന്.
അന്ന് പറഞ്ഞ കാര്യം എന്താ? അന്ന് അന്ന് പറഞ്ഞ കാര്യം ഞങ്ങളൊരു സംസ്ഥാന ഗവൺമെന്റ് മാത്രമാണ്.
അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള കോലം കെട്ടലായിട്ട് ഇതിനെ കണ്ടാൽ മതിയോ? അങ്ങ് പറയുന്ന അനുസരിച്ചാണ്, കാലത്തിനനുസരിച്ചുള്ള പുരോഗമനപരമായ മാറ്റമായിട്ടാണ് ഇതിനെ കാണേണ്ടത്? അങ്ങനെയെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി.
അമ്പത്തിയേഴിൽ അമ്പത്തിയേഴിൽ ഇ എം എസ് പറഞ്ഞ അടിസ്ഥാനപരമായ നിലപാടുണ്ട്. ഞങ്ങളൊരു സംസ്ഥാനത്തിന്റെ ഭരണത്തിലാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയാകെ മുതലാളിത്ത ഭരണ സംവിധാനമാണ്. ഈ സംസ്ഥാന ഭരണം ഉപയോഗിച്ച് കമ്മ്യൂണിസം നടപ്പിലാക്കാൻ കഴിയില്ല. ഞാൻ ശ്വസിക്കുന്നത് പോലും കമ്മ്യൂണിസത്തിന് വേണ്ടിയാണ്. പക്ഷെ ഈ സ്റ്റേറ്റ് ഭരണം കൊണ്ട് എനിക്കിവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് റിപ്പബ്ലിക് ഉണ്ടാക്കാൻ കഴിയില്ല.
നമ്മൾ കാവ്യവൽക്കരണത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ മുതലാളിത്തം എടുത്തിട്ട് പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ എളുപ്പമാണ്, അതങ്ങേക്ക് പറയാം.
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞ ഉപയോഗിച്ച വാക്കെന്താ? ദേശീയ, അല്ല ഞാൻ പറഞ്ഞേട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ.
നമ്മൾ കാവ്യവൽക്കരണത്തെ കുറിച്ചാണല്ലോ ചോദ്യം, കാവ്യവൽക്കരണമാണല്ലോ ചോദ്യം.
ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് കോൺഗ്രസ് നടപ്പിലാ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങളും ജവഹർലാൽ നെഹ്റു നടപ്പിലാക്കാത്തതുമായ കാര്യങ്ങളാണ്. കാരണം അമ്പത്തേഴിലേക്ക് എത്തുമ്പോൾ പത്ത് വർഷമായി നെഹ്റു വന്നിട്ട്, കോൺഗ്രസ് ഭരണം വന്നിട്ട് കോൺഗ്രസ് നടപ്പിലാക്കാത്തതുമായ നയങ്ങളാണ്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങൾ നടപ്പിലാക്കുമെന്നല്ല അമ്പത്തേഴിൽ ഇ എം എസ് പറഞ്ഞത്. ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളിപ്പോ സി പി ഐ എമ്മിന്റെ പാർട്ടി പരിപാടിയിലെ ജനകീയ ജനാധിപത്യ വിപ്ലവമല്ല ഇപ്പൊ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്.
ശരി, ആയിക്കോട്ടെ. അപ്പോൾ ബി ജെ പി അതാണ് പറയുന്നത് കേട്ടോ.
ഇപ്പോ കേരളത്തിൽ ഒരു ഈ പറഞ്ഞ ആഗോളവൽക്കരണ നയമൊക്കെ നടപ്പിലാക്കുന്ന അല്ല, ഏത്
നെഹ്റു നടപ്പാക്കാത്ത കാര്യങ്ങൾ നടപ്പാക്കുന്നതിനെയാണ് ബി ജെ പിയും പറയുന്നത്. നെഹ്റു ഒന്നും നടപ്പാക്കാത്ത കാര്യങ്ങൾ നടപ്പാക്കുന്നു എന്നാണ് ബി ജെ പിയും പറയുന്നത്.
അല്ല ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പറയട്ടെ.
ഉം
പക്ഷെ നെഹ്റു നടപ്പിലാക്കാത്ത നെഹ്റു നടപ്പിലാക്കാത്ത ആർ എസ് എസ് നയമല്ല, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഗാന്ധിജിയുടെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച നയം അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് പറ. എന്തിനാ സ്മൃതി നിങ്ങൾ അടർത്തി ചോദിക്കുന്നത്? കേട്ടിട്ട് തന്നെ പറ. ഇനി ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്താ സി പി ഐ എമ്മിന്റെ നയം? പശ്ചിമ ബംഗാളിൽ ഞങ്ങൾക്ക് ഭരണം ഉണ്ടായിരുന്നില്ലേ? പതിനെട്ടാം പാർട്ടി കോൺഗ്രസ് എന്താ സി പി ഐ എം എടുത്ത നിലപാട്? അവിടെ ഈ പറഞ്ഞ വ്യവസായ നയത്തിലെ മാറ്റങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ. അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്, നിങ്ങൾ അപ്പപ്പോള്ള ഏതെങ്കിലും ഒരു കഷ്ണം എടുത്തിട്ട് എന്തോ സി പി എം ആകെ ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് ആണ്, സി പി ഐ മാത്രമാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ശുദ്ധാസംബന്ധം.
പശ്ചിമ ബംഗാളിൽ എങ്ങനെയാണ് നിങ്ങൾ തുടച്ചു നീക്കപ്പെട്ടത് എന്നതാണ് ഇപ്പോൾ ഡി രാജ നിങ്ങളെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ പശ്ചിമ ബംഗാളിൽ തുടച്ചു നീക്കപ്പെട്ടു എന്നുള്ളതാണ് C P I C P I ഓർമ്മിപ്പിക്കുന്നത്.
ഒരു കാര്യവും പഠിക്കാൻ തയ്യാറാകാത്ത കുറെ കൂപമണ്ടൂകങ്ങൾ ഇരുന്നിട്ട് സി പി എം മഹാമോശവും സി പി ഐ മഹത്തരവും എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളോട് സഹതപിക്കുകയല്ലാതെ വേറെ വഴിയില്ല.
അല്ലേ? നിങ്ങൾ നിങ്ങൾ സി പി ഐ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്തിയാൽ മതി ശ്രീ വി പി പി മുസ്തഫ.
അതുകൊണ്ട് ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല.
നിങ്ങൾക്കിടയിൽ നടന്നിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് സി പി ഐ പറഞ്ഞതിനെ കുറിച്ചാണല്ലോ നമ്മുടെ ചർച്ച.
Debate with Smruthy Paruthikad.